കർത്താവിന്റെ വിശുദ്ധമായ നാമത്തിൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന യേശുനാഥൻ പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന നിയമങ്ങളെ നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഒന്നുകൂടി നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ തോന്നും. അത്ഭുതകരമായ നിലയിൽ കൂടിയാണ് ദൈവത്തിന്റെ ക്രമീകരണം. ഇന്ന് നമ്മുടെ ആ ഇന്നിപ്പോ വേനൽക്കാലമാണ്. ഇനി മഴക്കാലം അടുക്കുമ്പോൾ നമ്മുടെ ഭാഗം, വീട്, പരിസരം ഇതെല്ലാം കിടക്കുന്ന അശുദ്ധിയെല്ലാം ചെളിയായി മാറും. അപ്പൊ ആ മഴ പെയ്ത് ആ ചെളിയെല്ലാം കൂടി പതുക്കെ ഒഴുകി ചെറിയ പറമ്പിൽ കൂടി ഒഴുകി ചെറിയ തോട്ടിൽ വന്ന് വലിയ തോട്ടിൽ വന്ന് അങ്ങനെ നദിയിൽ വന്ന് ഇതെല്ലാം നേരെ കടലിലേക്ക് പോകും. അങ്ങനെ മഴയാൽ നമ്മുടെ ദേശം, അതേ മണ്ണ് എല്ലാം ഒന്ന് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ കടലിലേക്ക് പോയി കഴിഞ്ഞിട്ട് ആ വെള്ളം തന്നെയാണ് അതേ അന്തരീക്ഷത്തിലേക്ക് കയറ്റി നീരാവിയാക്കി മഴയായി നമ്മുടെ പറമ്പിൽ വരുന്നേ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ദൈവത്തിന്റെ പ്രകൃതിയിലെ നിയമം ക്രമീകരണം. നമ്മുടെ ഇവിടുന്ന് പോയ കലങ്ങിപ്പോയ ആ ചെളിവെള്ളം അല്ലെങ്കിൽ അഴുക്കായ വെള്ളം തന്നെ അത് തോട്ടിൽ ചെല്ലുന്നു, അത് നദിയിൽ ചെല്ലുന്നു, അത് കായലിൽ ചെന്നു, അത് കടലിലേക്ക് മാറുന്നു. അവിടെ നല്ല തിരമാലകൾ കൂട്ടിയടിച്ച് അന്തരീക്ഷത്തിലേക്ക് പൊങ്ങുന്നു. ദൈവത്തിന്റെ എഞ്ചിനീയറിംഗ് സംവിധാനം ഉപയോഗിച്ച് അതിനെ മേഘമായി മാറ്റുന്നു. കാറ്റതിനെ നമ്മുടെ അത് ഭവനത്തിലും നമ്മുടെ പറമ്പിലും കൊണ്ടുവരുന്നു. അവൻ മഴയായി നമുക്ക് തരുന്നു. എന്തോ ഒരു മഹാത്ഭുതം പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ ക്രമീകരണങ്ങളെല്ലാം ചെയ്തിരിക്കുന്ന ആ കർത്താവാൻ ദൈവമല്ലേ മനുഷ്യവേഷമെടുത്ത് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കാൽവറി നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്. അവരോട് പ്രാർത്ഥിക്കുമ്പോൾ രോഗസൗഖ്യം തരാതിരിക്കുമോ? സാമ്പത്തിക നന്മകൾ തരാതിരിക്കുമോ? കുടുംബ പ്രശ്നങ്ങൾ പരിഹരിച്ച് സന്തോഷകരമായ ഭൂമിയിലെ ജീവിതം നമ്മൾ ജീവിക്കുന്ന കാണുവാൻ ആഗ്രഹിക്കുന്ന യേശുനാഥൻ. ചിന്തിച്ചു നോക്കണമേ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ ഉപദേശങ്ങളെല്ലാം തന്നിരിക്കുന്നത്. അപ്പൊ പ്രകൃതി വെച്ചിരിക്കുന്ന അത്ഭുതങ്ങളെ നിങ്ങൾ പറഞ്ഞു, ഞാനൊരു പാട്ടായിട്ട് പാടി നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. ശിരസുയർത്തി നോക്കുവിൻ, കടലിലേക്ക് നോക്കുവിൻ, കാറ്റിനെ തൻ ദൂതനാക്കി ആവിയാക്കി വെള്ളത്തെ. ശരിയല്ലേ? ശിരസിലെ ശിരസുയർത്തി നോക്കുവിൻ, കടലിലേക്ക് നോക്കുവിൻ, കാറ്റിനെ തൻ ദൂതനാക്കി ആവിയാക്കി വെള്ളത്തെ. മേഘമാക്കി തീർത്തവൻ ശുദ്ധജലമാക്കി നിന്റെ മുറ്റമതിൽ തന്നവൻ യേശുനാഥനല്ലയോ. അതായത് മേഘമാക്കി മേഘമാക്കി തീർത്തവൻ ശുദ്ധജലമാക്കി നിന്റെ മുറ്റമതിൽ തന്നവൻ യേശുനാഥനല്ലയോ. ഓർക്കുമോ നീ സോദര, ലോകത്തിന്റെ രക്ഷകൻ യേശുരാജനെ. ഓർക്കുമോ നീ സ്നേഹിത, ലോകത്തിന്റെ രക്ഷകൻ യേശുരാജനെ.
ആ കടലിൽ ചെന്ന വെള്ളം യാതൊരുവിധ കേടും കൂടാതെ നല്ല ശുദ്ധജലമായി ദൈവത്തിന്റെ എഞ്ചിനീയർ സംവിധാനം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലും നമ്മുടെ കിണറിലും നമ്മുടെ പുരയിടത്തിലും മറിഞ്ഞു വരുമ്പോ നോക്കണ, ഉപ്പുരസം ഒട്ടുമില്ല, മത്സ്യമണം രസമില്ല, ദേളദാഹം നിന്നിൽ വന്നു നേരത്ത്. ഉപ്പുരസം ഒട്ടുമില്ല, മത്സ്യമണം രസമില്ല, വെള്ളദാഹം നിന്നിൽ വന്ന നേരത്ത്. ദാഹമങ്ങ് തീരുമ്പോ ക്ഷീണമെല്ലാം മാറുമ്പോ ദൈവരാജ ചിന്തയാല് നിൻ മനസ്സ് മാറുമോ? തുടർന്ന് ദാഹമങ്ങ് തീരുമ്പോ ക്ഷീണമെല്ലാം മാറുമ്പോ ദൈവരാജ ചിന്തയാലെ നിന്റെ മനസ്സ് മാറുമോ? ഓർക്കുമോ നീ സ്നേഹിതാ ലോകത്തിന്റെ രക്ഷകൻ യേശുരാജനെ? അടുത്തൊരു പാട്ട് നമുക്ക് വായിക്കാം. ആ കടൽ മീതെ നടന്ന് ആ ഗദരദേശത്തെ ആ ഭൂതം ബാധിച്ച മനുഷ്യനെ സൗഖ്യമാക്കുമ്പോ അവന്റെ വീട്ടിൽ എന്തോ ഒരു സന്തോഷമായിരിക്കും. അവന്റെ അപ്പനമ്മയ്ക്ക് ആ നാടുകാരന് സന്തോഷമായിരിക്കും. അതന്നെയല്ല, അവനൊരു സുവിശേഷകനായി മാറ്റി ആ നാട് മുഴുവനും സുവിശേഷം പറഞ്ഞു കേട്ടോ. ആ ഭൂതം ബാധിച്ച് കിടന്നവൻ ലെഗ്യോൻ ബാധിച്ച് കിടന്നു കേട്ടോ. കാലടികൾ കടലിൻ മീതെ വെച്ചു വെച്ചു പോകുമേ ഗദരദേശ ഭൂതങ്ങളെ ആട്ടിയോടിച്ചിടുവാൻ. കടലിന്മീതെ നടന്ന് ഗദരദേശത്തോട്ട് ആ ഭൂതബാധിന്റെ അടുത്തോട്ട് അങ്ങ് ചെല്ലുക യേശുനാഥൻ. ആ സ്നേഹം ഒന്ന് ഓർത്തേ പ്രിയമുള്ളവരെ. കാലടികൾ കടലിന്മീതെ വെച്ചു വെച്ചു പോകുമേ ഗദരദേശ ഭൂതങ്ങളെ ആട്ടിയോടിച്ചിടുവാൻ. ഭൂതമങ്ങു പോയപ്പോ ഭ്രാന്തൻ ഭേദം വന്നപ്പോൾ മശിഹയാകും രക്ഷകനെ നാട്ടിലെങ്ങും ഘോഷിച്ചു. ആ ഭൂതമങ്ങ് പോയപ്പോൾ ഭൂതമങ്ങ് പോയപ്പോ ഭ്രാന്തൻ ഭേദം വന്നപ്പോൾ മശിഹയാകും രക്ഷകനെ നാട്ടിലാകെ ഘോഷിച്ചു. ഓർക്കുമോ നീ സ്നേഹിത ലോകത്തിന്റെ രക്ഷകൻ യേശുരാജനെ? ഓർക്കുമോ നീ സ്നേഹിത ലോകത്തിന്റെ രക്ഷകൻ യേശുരാജനെ? ഇവിടെ ഇവിടെയുള്ള സമ്പത്ത്, ഇവിടെയുള്ള സുഖങ്ങള് എല്ലാം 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 നമുക്ക് ആവശ്യമാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാൽ ഇതിനേക്കാൾ ഉപരിയായി നമുക്കൊരു മരണമുണ്ട് എന്ന്, അത് സ്വർഗരാജ ചെന്ന് നമ്മളിലേക്ക് ഉയർന്നു വരണമെന്നുള്ളത് കർത്താവിന്റെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം നമ്മൾ ജനിപ്പിക്കുവാൻ വേണ്ടിയാണ് കാൽവറിയിൽ അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്. ഓർക്കണമേ, ഈ ലോക ജീവൻ തൽക്കാലത്തേക്കാ. ഡൽഹിയിലെ ആ കോട്ടയ്ക്കുള്ളിൽ മയൂര സിംഹാസനത്തിന് മുകളിലിരുന്നവനാണ് ഷാജഹാൻ. ചെങ്കോട്ടയിലെ ആ സിംഹാസനത്തിൽ ആ മയൂര സിംഹാസനം, അതെ, ആ കോഹിന്നൂർ രത്നം പതിച്ച കിരീടം, രണ്ട് പന്ത്രണ്ട് നിലകളോ പതിനൊന്ന് നിലകളുള്ള ആ മയൂര സിംഹാസനം കയറി അതിനകത്തിരുന്ന് ആ കോഹിന്നൂർ രത്നം പതിച്ച കിരീടമണിഞ്ഞിരുന്ന ആ ഷാജഹാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ മുറിയുടെ ആ സിംഹാസന മുറിയുടെ മുകളിൽ എഴുതി വെച്ചു, ഭൂമിയിൽ സ്വർഗമുണ്ടെങ്കിൽ ഇവിടെയാണ്, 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 ഭൂമിയിൽ സ്വർഗമുണ്ട് എന്ന് കേട്ടോ.
അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മകനായ ഔറംഗസേബിന് തോന്നി അപ്പനെ ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല എന്ന് പറഞ്ഞ അപ്പനെ മാറ്റി യമുനായുടെ ഒരു മറുകരയിലൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ട് അധികാരം ഔറംഗസേബ് പിടിച്ചെടുത്തു. ആ കെട്ടിടത്തിന്റെ തീരത്ത് മനോഹരമായ ഒരു കെട്ടിടം പണിതിട്ട് അതിലൊരു രത്നക്കല്ല് വെച്ചു കൊടുത്തു. താൻ മുംതാസ് എന്ന ഭാര്യയുടെ ഓർമ്മയ്ക്കാ പണിത താജ്മഹൽ കാണാനായിട്ട്. ആ കെട്ടിടത്തിനുള്ളിൽ കടന്നുകൊണ്ട് ആ രത്നക്കല്ലിൽ നോക്കി താജ്മഹൽ കാണുമ്പോൾ മുംതാസ് മുംതാസ് എന്ന് വിളിച്ച് പന്ത്രണ്ട് പതി പതിനാല് കൊല്ലം ഒരു ഭ്രാന്തനെ പോലെ അദ്ദേഹം കിടന്നു. നോക്കണമേ, മയൂര സിംഹാസനം ഇരുന്നവൻ, കോഹിന്നൂർ രത്നം പതിച്ചവൻ, ഭൂമിയിൽ ഇവിടെ സ്വർഗമുണ്ട് സ്വർഗമാണെന്ന് പറഞ്ഞവൻ, അവന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കിക്കേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് അതേ പുരാവസ്തു ഗവേഷകന്മാര് മുഗൾ രാജാക്കന്മാര് ചരിത്രം അന്വേഷിച്ച് ചെന്നപ്പോ അതേ അവരുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ കാണുവാനിടയായി. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവന്ന് വെറോയി ഹോട്ടൽ നടത്തിയ ഒരു സമ്മേളനത്തിൽ വെച്ച് രണ്ടു വാക്ക് പ്രസംഗിക്കാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെയാ പറഞ്ഞത്: മുഗൾ ചക്രവർത്തിമാരുടെ പാരമ്പര്യത്തിൽ രാജകീയ പദവിയോടെ ജനിച്ചു വളർന്നവനായിരുന്നു ഞാൻ എന്ന് തെളിയിക്കുന്ന രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ ഇന്ന് ഇലക്ട്രിസിറ്റിയില്ല, കറണ്ടുമില്ലാതെ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ ജീവിച്ച് ഒരലക്ക് കമ്പനി തുണി അലക്കിയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് അദ്ദേഹം പറയുവാനിടയായി. സഹോദര, നമുക്ക് തരുന്ന സമ്പത്തും സൗഭാഗ്യങ്ങളും നിലനിർത്തുന്നവൻ ദൈവമാണ്. അത് ദൈവത്തിന്റെ ദാനമാണ് എന്നറിഞ്ഞുകൊണ്ട് ദൈവഭയത്തിൽ ജീവിച്ച് ഒരു സ്വർഗരാജ്യ ചിന്ത നമ്മളിലേക്ക് കടന്നു വരട്ടെ. ആ നമ്മുടെ വീടിന്റെ പരിസരത്ത് വീഴുന്ന ആ കലക്കവെള്ളത്തെ അതേ തോട്ടിൽ കൂടി കായലിൽ കൂടി കടലിലെത്തിച്ച് ദൈവത്തിന്റെ ആ കൽപ്പന പ്രകാരം കാറ്റടിച്ച് തമ്മിലടിപ്പിച്ച് നീരാവിയാക്കി അന്തരീക്ഷത്തിൽ കൊണ്ടുപോയി മേഘമാക്കി ഇവിടുന്ന് പോയ കലക്കവെള്ളത്തെ തെളിഞ്ഞ വെള്ളമാക്കി മടക്കിക്കൊണ്ട് തരുന്ന ആ നല്ലവനായ നാഥൻ കാൽവറി നമുക്ക് വേണ്ടി യാഗമായി രക്തമൊഴുക്കിയ കാര്യം നമ്മൾ മറന്നു പോകാതെ നല്ല വിശ്വാസ വീരന്മാരായി സ്വർഗീയ പ്രത്യാശയോടെ ഇവിടെയും സ്വർഗരാജ്യത്തിന് ശോഭിക്കുവാൻ ഈ വചനങ്ങൾ നമുക്ക് ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. Praise the Lord.